ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു വറുത്തരച്ച സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു വറുത്തരച്ച സാമ്പാർ. വറുത്തരച്ച സാമ്പാർ വയ്ക്കാനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് തക്കാളി, വെണ്ടയ്ക്ക, ചുവന്നുള്ളി, മുരിങ്ങാക്കോല്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് നാളികേരം വറുത്തെടുക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. കായം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കായം നല്ല പോലെ മൊരിഞ്ഞു വരട്ടെ. കായം ഒരുവിധം ചുമക്കെ നല്ല പോലെ മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു സ്പൂണ് ഉലുവ നമുക്ക് അതിൽ ചേർത്ത് കൊടുക്കാം. സാമ്പാറിൻ്റെ അളവനുസരിച്ച് വേണം നമ്മൾ ഉലുവ ചേർത്ത് കൊടുക്കാൻ. നമ്മൾ വലിയ സാമ്പാറൊക്കെ വെക്കുമ്പോൾ അതനുസരിച്ച് അളവുകൾ കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇട്ട് കൊടുക്കണത് ഒരു പിടി നാളികേരമാണ്, അത് മതി. ഒരു പിടി നാളികേരം നല്ല പോലെ ചുമക്ക വറുത്തെടുക്കുക. അതിലേക്ക് കുറച്ച് വേപ്പിലയും കുറച്ച് ചുവന്നുള്ളി പച്ചമുളകും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക. അതും കൂടി ചേർത്ത് നല്ല പോലെ അങ്ങോട്ട് ചുമക്ക വറുത്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ നാളികേരം ചുമക്കെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി, വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നമ്മുടെ സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാൻ. അതല്ലെങ്കിൽ മല്ലിപ്പൊടി കരിഞ്ഞു പോകും. നമ്മുടെ നാളികേരമൊക്കെ നല്ല വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ല ചൂടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ മല്ലിപ്പൊടി അതിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡി ആയിക്കോളും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനിവിടെ കുക്കറിൽ പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഇട്ട് കൊടുക്കണത് നമ്മൾ ചുവന്നുള്ളിയും മുരിങ്ങാക്കോലും തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മൂന്നിനും ഒരേ വേവാണ്, അതുകൊണ്ട് നമുക്കിത് മൂന്നും ഒരുമിച്ചിട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ നമുക്ക് വേണ്ട ചേരുവകൾ പൊടികൾ ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ആദ്യം ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് ഒരു കയ്യിൽ വെച്ച് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഇവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ സാമ്പാറിലേക്ക് വേണ്ട ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഇവിടെ നല്ല രീതിയിൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ സാമ്പാർ നല്ല പോലെ കുടു കുടുന്ന് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. നമുക്കപ്പോഴത്തേക്കും നമ്മുടെ നാളികേരം വെണ്ണ പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ മിക്സിയിലിട്ട് കൊടുത്ത് നല്ല വെണ്ണ പോലെ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മഷി പോലെ എന്നൊക്കെ പറയില്ലേ, ആ രൂപത്തിൽ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ദേ നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഒരു മുക്കാ ഭാഗം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക എപ്പോഴും അവസാനം ഇടാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കറിയിലിരുന്നത് ഇങ്ങനെ കൊള കൊളാന്നാവും. വെണ്ടയ്ക്ക ഒന്ന് പാകത്തിന് വെന്ത് വരാനേ പാടുള്ളൂ. അപ്പോൾ വെണ്ടയ്ക്ക ഇട്ട് ഒന്നങ്ങോട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ഒരു പകുതി വേവാകുമ്പോൾ തന്നെ നമ്മൾ പുളി ഒഴിക്കണം കേട്ടോ, അതല്ലെങ്കിൽ വെണ്ടയ്ക്കൊക്കെ കുഴഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പുളി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പുളിയൊക്കെ ഒഴിച്ച് കറി നന്നായിട്ട് തന്നെ കുടുകുടും തിളച്ച് വന്നു. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുക്കാം. മിക്സിയിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതുകൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് പാകത്തിന് വെള്ളം കൂടിയും ഒഴിച്ച് കൊടുത്തു. ഇനി ഇതൊന്നങ്ങട് കുടുകുടുന്ന് തിളച്ചാൽ നമുക്ക് വറവ് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിയൊക്കെ നല്ലപോലെ തിളച്ചു. നമ്മൾ വറവ് കൊടുക്കുകയാണ്. വറവ് കൊടുക്കാനായിട്ട് എന്നും ഉപയോഗിക്കുന്ന പോലെ തന്നെ കുറച്ച് ഉലുവ, കടുക്, മുളക് അത് ചേർത്താണ് നമ്മൾ വറവ് കൊടുക്കണത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വറവിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറിക്ക് കുറച്ച് ഭംഗി കിട്ടാൻ വേണ്ടി ഒരു അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോവും. ഇത് നല്ലൊരു ഭംഗി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതേ നമ്മുടെ തിളച്ച് വരുന്ന സാമ്പാറിലേക്ക് നമുക്കതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞു കേട്ടോ, നമ്മുടെ വറുത്തരച്ച സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സൂപ്പർ സാമ്പാറാണ്. വറുത്തരച്ച സാമ്പാർ നിങ്ങൾ ഇതുവരെ വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം, നല്ല രുചിയാണ്. പിന്നെ കായം വാങ്ങുമ്പോൾ LG കായത്തിൻ്റെ വൈറ്റ് പാക്കറ്റ് ഉണ്ടല്ലോ, അത് നോക്കി വാങ്ങിക്കണം കേട്ടോ. അതാണ് നല്ല സാമ്പാറിൻ്റെ രുചി തരുന്നത്. മഞ്ഞ പാക്കറ്റിലുള്ളത് അത്ര രുചിയില്ല, അത് വെച്ചിട്ട് കഴിയുമ്പോൾ ഒരു രസത്തിൻ്റെ ഒരിതാണ് വരുന്നത്.
അപ്പോൾ വൈറ്റ് പാക്കറ്റ് വാങ്ങിച്ചോളൂ. സാമ്പാർ നന്നാവണമെങ്കിൽ LG കായം തന്നെയാണ് കേട്ടോ നല്ലത്.
ഇത് ഞാൻ ഈ LG കായത്തിന്റെ പരസ്യത്തിന് വേണ്ടി പറയണതൊന്നുമല്ല കേട്ടോ. ഞാൻ ഒരുപാട് കായം വാങ്ങി ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഒരു രുചിയും കിട്ടിയിട്ടില്ല. ഈ കായം തന്നെയാണ് നല്ല രുചിയുള്ളത്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഈ വറുത്തരച്ച സാമ്പാറിന്റെ വീഡിയോയും റെസിപ്പിയും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് നിങ്ങളെന്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.